ഹായ് ഹലോ, chempaneerpoovu ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ, ഇപ്പോൾ വർഷയും ശ്രീകാന്തും വന്നതിന് ശേഷം ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ് ചന്ദ്രോദയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് ഓരോ പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴും ചന്ദ്രമതി തൻ്റെ വീട്ടിലോട്ട് ആദ്യം വന്ന മരുമകളെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. രേവതിയെ ഒരിക്കലും സ്നേഹിക്കാനോ മനസ്സിലാക്കാനോ ചന്ദ്രമതി തയ്യാറാകുന്നില്ല. എന്നാൽ ഇന്ന് ഈ ഒരു പ്രശ്നത്തിന് ഒരു അന്ത്യം ഉണ്ടാകുവാണ്. ഈ ഒരു ഇന്ന് വീട്ടിൽ ചന്ദ്രോദയത്തിൽ സംഭവിച്ച പ്രശ്നങ്ങൾക്ക് രവീന്ദ്രൻ ഒരു തീരുമാനമെടുക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ചന്ദ്രമതി രേവതി ഒരുപാട് കുറ്റപ്പെടുത്തി. രേവതി കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് വർഷയും ശ്രീകാന്തും ഈ പ്രശ്നത്തിന്റെ പേരിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ നീ പടിയിറങ്ങേണ്ടി വരും എന്നുള്ളൊരു തീരുമാനമാണ് ചന്ദ്രമതി രേവതിയുടെ മുന്നിൽ പറഞ്ഞത്. പക്ഷെ സഹിക്കാനാകാതെ എല്ലാ ദിവസവും ചന്ദ്രമതി തന്നെ കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷേ ഇപ്പോ ചന്ദ്രമതിയുടെ കുറ്റപ്പെടുത്തലുകൾ രേവതിയെ വല്ലാതെ വേദനിപ്പിച്ചു. ഈ കാര്യം രേവതി ഉടനെ തന്നെ സച്ചിയെ വിളിച്ചു പറയാനായിട്ട് നോക്കി. പക്ഷെ സച്ചി കോൾ എടുക്കുന്നില്ല. രേവതി വിളിക്കുമ്പോഴെല്ലാം സച്ചി കോൾ കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ എടുക്കാതെയോ ആണ് ഇരിക്കുന്നത്. ഒരുപാട് വട്ടം വിളിച്ചു. അവസാനം സച്ചി കോൾ എടുക്കാത്തത് കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് രേവതി വിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ സച്ചിയുടെ ഫോണിലോട്ട് രേവതിയുടെ കോള് വരുന്നത് കണ്ട മഹേഷ് സച്ചിയോട് പറയുന്നുണ്ട്, നീ ഒന്ന് കോൾ എടുക്ക്. പക്ഷെ സച്ചി പറയുന്നത് ഇപ്പോഴും രേവതി ആ ഒരു താക്കോലിന്റെ കാര്യം പറയാനായിരിക്കും വിളിക്കുന്നത്. എന്നാൽ മഹേഷ് പറഞ്ഞു, ചിലപ്പോൾ അവൾ ആ കാര്യം പറയാനായിരിക്കത്തില്ല വിളിക്കുന്നതെന്നുണ്ടെങ്കിലോ, അച്ഛന് വയ്യാതിരിക്കുമല്ലേ, അപ്പൊ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ട് വിളിക്കുന്നതാണെങ്കിലോ, നീ ഒന്ന് ഫോൺ എടുക്ക, ഒന്ന് സംസാരിക്ക് എന്ന് മഹേഷ് പറഞ്ഞു. അങ്ങനെ മഹേഷ് പറഞ്ഞത് കേട്ടിട്ട് ഉടനെ തന്നെ സച്ചി കോൾ എടുത്തു, സംസാരിച്ചു. എന്നാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണം, എത്രയും പെട്ടെന്ന് വന്നേ മതിയാകൂ എന്ന് രേവതി ആവർത്തിച്ചു പറഞ്ഞു. എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോഴും രേവതി ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. എന്നാൽ ഇപ്പോ വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഈ വീടിന്റെ പടിയിറങ്ങേണ്ട അവസ്ഥ വരെ ഉണ്ടാകും, അത്രത്തോളം പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുന്നു എന്നൊക്കെ രേവതി പറഞ്ഞപ്പോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചി എത്രയും പെട്ടെന്ന് തന്നെ ചന്ദ്രോദയത്തിൽ പോവാനായിട്ട് തീരുമാനിച്ചു. കാർ എടുത്തുകൊണ്ട് നേരെ അങ്ങോട്ടേക്ക് പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ നമ്മുടെ ചന്ദ്രമതി എല്ലാവരും കാത്തിരിക്കുകയാണ്. സച്ചി വരണം, സച്ചിയുടെ കയ്യിൽ നിന്ന് ആ താക്കോല് വാങ്ങിച്ച് റൂം തുറന്നു കൊടുക്കണം, വർഷയ്ക്കും ശ്രീകാന്തിനും ആ ഒരു റൂം കൊടുക്കണം എന്നൊക്കെ മനക്കണക്ക് കൂട്ടി കൂട്ടി ചന്ദ്രമതി ഇരിക്കുമ്പോഴാണ് സച്ചിയുടെ വരവ്. സച്ചി വന്ന ഉടനെ തന്നെ രേവതിയെ വിളിച്ചു. രേവതി വന്നു. എന്നാൽ രേവതി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ട് സച്ചി എന്താ കാര്യം, എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചു. എന്നാൽ നീ കാണിച്ചത് ഭയങ്കര മോശമായിപ്പോയി. നീ ആ താക്കോലും ആ ഒരു റൂമും പൂട്ടിക്കൊണ്ട് പോയത് അത്രത്തോളം വളരെ മോശപ്പെട്ട കാര്യമാണെന്ന് പറയുമ്പോഴും ചന്ദ്രമതിയോട് സച്ചി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ കാണിച്ചത് മോശം, അപ്പോൾ നിങ്ങൾ കാണിച്ചത് എന്താ, നല്ല കാര്യമാണോ? ഞാനും രേവതിയും രണ്ടിടത്താണ് കിടക്കുന്നത്. ഞാൻ ടെറസിലും രേവതി ഈ ഒരു ഹാളിലുമാണ് കിടക്കുന്നത്. അത് മാത്രമല്ല, കുളിക്കണമെങ്കിൽ പുറത്ത് ബാത്റൂമിൽ പോയി കുളിക്കണം. എല്ലാം ഞങ്ങളോട് നിങ്ങൾ എന്താ, ഞങ്ങളോട് മാത്രം എന്തിനാ ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? അപ്പൊ ഞങ്ങളോട് എന്ത് വേണമെങ്കിലും ആവാം, അവള് പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായോണ്ടാണോ നിങ്ങൾ ഇങ്ങനെയെല്ലാം കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് തന്റെ ഭാര്യയെ വേദനിപ്പിച്ച ചന്ദ്രമതിയോട് സച്ചു ഒരുപാട് കയർത്ത് സംസാരിച്ചു. ഈ സമയത്ത് രവീന്ദ്രൻ വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. എന്നാൽ അവിടുത്തെ പ്രശ്നങ്ങൾ കണ്ടപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയാനായിട്ട് രവീന്ദ്രൻ പുറത്ത് തന്നെ നിന്നു. എന്താണെന്ന് കേട്ടോണ്ടിരിക്കുവാണ്. ഈ സമയം സച്ചിയോട് വീണ്ടും ശ്രുതിയും സുധിയും കൂടി വഴക്കുണ്ടാക്കി. നിങ്ങൾ കാരണമാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, ഇപ്പൊ പ്രശ്നങ്ങൾ സോൾവ് ആയി പൊയ്ക്കൊണ്ടിരിക്കുവാണ്, വീണ്ടും സച്ചിയായിട്ട് ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയുമ്പോൾ സച്ചി അവരോട് തിരിച്ചു ചോദിച്ചു, ഇപ്പൊ റൂമിന്റെ കാര്യത്തിലാണ് ഇവിടെ പ്രശ്നം ഉണ്ടായത്. ശരി, നിങ്ങൾ ശ്രീകാന്തിനും വർഷയ്ക്കും നിങ്ങൾ റൂം കൊടുക്കുമോ? നിങ്ങളുടെ റൂം നിങ്ങൾ അവർക്ക് കൊടുക്ക്, ആ ബാത്റൂം നിങ്ങൾ ഉപയോഗിക്കുക, അത് ചെയ്യുമോ? ഇല്ലല്ലോ. പിന്നെ ഞങ്ങൾ ചെയ്താൽ മാത്രമോ എന്താ ഞങ്ങൾ വീട്ടിലെ വേലക്കാരാണോ എന്നൊക്കെ വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ സച്ചി ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ചന്ദ്രമതി ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ട് തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത് രേവതിയാണ്. ഉടനെ രേവതി സച്ചിയോട് സംസാരിച്ചു, സച്ചിയേട്ടാ ഒന്ന് താക്കോല് കൊടുക്ക്, നമുക്ക് ആ റൂം വേണ്ട, നമുക്ക് താഴെയാണെങ്കിലും വേറെ എവിടെ പോയി കിടന്നാലും കുഴപ്പമില്ല, പക്ഷെ ആ റൂം വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ രേവതി കരയുന്നതും രേവതിയുടെ സംസാരവും സച്ചിയിൽ ഒരു സംശയമുണ്ടാക്കി. സച്ചി ചോദിച്ചു, എന്താ സംഭവിച്ചത്, ഇവിടെ എന്താ സംഭവിച്ചത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. അവസാനം സച്ചിക്ക് മനസ്സിലായി രേവതി എന്തോ ആരോ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. സുധിയോടും ശ്രുതിയോടും ചോദിച്ചപ്പോൾ അവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. ഉടനെ തന്നെ രേവതിയോട് ദേഷ്യപ്പെട്ട് ചോദിച്ചപ്പോ രേവതി നോക്കുന്നത് കണ്ടപ്പോ സച്ചിക്ക് മനസ്സിലായി ചന്ദ്രമതിയാണ് രേവതി എന്തൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കാര്യം ചോദിച്ചപ്പോ തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം, അവിടെ നടന്ന സംഭവങ്ങളെല്ലാം സച്ചിയോട് രേവതി വിശദീകരിച്ചു പറഞ്ഞു. ആ സമയത്ത് സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി വീണ്ടും ചന്ദ്രമതിയെ വഴക്കു പറയുകയും ഈ കാര്യങ്ങളെല്ലാം കേട്ടോണ്ട് വന്ന രവീന്ദ്രൻ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ അച്ഛൻ ഇവിടെ കേട്ടതല്ലേ, എന്താ സംഭവം എന്ന് അച്ഛൻ കേട്ടതല്ലേ, കണ്ടോ ഞങ്ങളോട് മാത്രം എന്തിനാ ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്, രേവതി ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടി ആയതുകൊണ്ടാണോ രേവതിയോട് ഇങ്ങനെ കാണിക്കുന്നത്? ശ്രുതിയും വർഷയും അവരോട് അമ്മ ഇങ്ങനെ കാണിക്കോ? കാരണം അവരെന്താ, അവര് പാവപ്പെട്ട വീട്ടിലെ കുട്ടിയൊന്നുമല്ല, അവര് വലിയ വീട്ടിലെ കുട്ടികളാ. അപ്പൊ അവരോട് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അവരിവിടെ നിൽക്കത്തില്ല എന്നറിയാം. അഥവാ നിന്നാൽ പോലും അമ്മയോട് തിരിച്ചു മറുപടി പറയുമെന്ന് അറിയാം. രേവതി ഒന്നും മിണ്ടാത്തത് കൊണ്ടാണ് രേവതിയുടെ അമ്മ ഇത്രയും കാണിക്കുന്നത്. പക്ഷേ രേവതിയെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. രേവതി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ചോദിക്കാനായിട്ട് ഞാൻ വരും, സച്ചി വരും. രേവതി എന്റെ ഭാര്യയാണ്, ഞാൻ താലി കെട്ടിയ പെൺകുട്ടിയാണ് രേവതി. അവളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കത്തില്ല എന്ന് രേവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സച്ചി ചന്ദ്രമതിക്ക് നല്ല മറുപടി കൊടുത്തു. നല്ല മറുപടി കുറുക്കി കൊള്ളുന്ന നല്ല മറുപടി മാത്രമല്ല, തന്റെ ഒരിക്കലും ആർക്കും രേവതിയെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല എന്നുള്ള ഒരു ഉറപ്പും കൂടിയാണ് സച്ചി അവിടെ രേവതിക്ക് കൊടുത്തത്. അത് രേവതിക്ക് ഒരുപാട് ആശ്വാസമായിരുന്നു, ഒരുപാട് സന്തോഷമായിരുന്നു. സച്ചി ആർക്കും വിട്ടുകൊടുക്കാതെ രേവതിയെ ചേർത്ത് പിടിക്കുന്നത് കണ്ടപ്പോൾ രവീന്ദ്രനും ഒരുപാട് സന്തോഷം തോന്നി. മാത്രമല്ല, അതിനുശേഷം വീണ്ടും സച്ചിയാണ് തെറ്റുകാരൻ എന്ന് ചന്ദ്രമതി വാദിച്ചു. അവസാനം ദേഷ്യം വന്ന സച്ചി ആ ഒരു തന്റെ കയ്യിലിരുന്ന താക്കോല് വലിച്ചെറിഞ്ഞതിന് ശേഷം, ഞങ്ങൾക്ക് ആ റൂം വേണ്ട, നിങ്ങൾ ആർക്കാന്ന് വെച്ചോ കൊടുത്തോ, തെരുവിൽ പോണത് പട്ടികൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കൊടുത്തോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ശ്രീകാന്തും വർഷയും കാരണം ഇനി അച്ഛൻ വേദനിച്ചു കഴിഞ്ഞാൽ എന്റെ തനി സ്വരൂപം നിങ്ങൾ കാണും എന്ന് പറഞ്ഞിട്ട് ഒരു താക്കീതും കൂടി നൽകിയിട്ടാണ് സച്ചിയും രേവതിയും അകത്തോട്ട് കയറിപ്പോയത്. പിന്നാലെ തന്നെ ശ്രുതിയും അകത്തോട്ട് കയറിപ്പോയി. ചന്ദ്രമതിയെ രവീന്ദ്രൻ റൂമിലോട്ട് വിളിച്ചതിന് ശേഷം ചന്ദ്രമതിക്ക് ഒരുപാട് വഴക്ക് കൊടുത്തു. ഒരുപാട് വട്ടം ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറഞ്ഞതാണ് മൂന്ന് മരുമക്കളെയും ഒരുപോലെ കാണണം, മൂന്ന് മരുമക്കളെയും വേർതിരിച്ച് കാണരുതെന്ന്. പക്ഷെ വേർതിരിച്ച് കാണുന്നതും എല്ലാം ചന്ദ്രമതിയാണ്. അതുകൊണ്ട് തന്നെ നല്ല മറുപടി കൊടുക്കുകയും അവസാനം സച്ചിയെ കുറ്റപ്പെടുത്തി ചന്ദ്രമതിയും സച്ചിയാണ് ഇതിന്റെ ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം കാരണം, റൂമിന്റെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി, അതിന് ഞാനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാം. അങ്ങനെ രവീന്ദ്രൻ ചന്ദ്രമതിയെ വിളിച്ചുകൊണ്ട് ഹാളിൽ പോയി എല്ലാവരെയും വിളിച്ചു വരുത്തിയതിന് ശേഷം എന്തായാലും ഇവിടെ ചന്ദ്രമതിയും തെറ്റ് ചെയ്തിട്ടുണ്ട്, സച്ചി ആ ഒരു റൂം പൂട്ടിപ്പോയതും തെറ്റാണ്. എന്തായാലും ഞാനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. സച്ചിയും രേവതിയും നിങ്ങളുടെ റൂമിൽ തന്നെ താമസിച്ചോ, ഇവിടെ വർഷയ്ക്കും ശ്രീകാന്തിനും ഞങ്ങൾ എൻ്റെ റൂം കൊടുക്കാം എന്ന് അവിടെ ചന്ദ്രമതിയോടും എല്ലാവരോടുമായിട്ട് സച്ചിയോടും എല്ലാവരോടുമായിട്ട് രവീന്ദ്രൻ പറഞ്ഞു. എന്നാൽ അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു. ഇപ്പോഴും രവീന്ദ്രന് ഒട്ടും വയ്യാതെ കിടക്കുവാണ്, ഇത് അത്രത്തോളം സുഖമില്ല. അങ്ങനെ സുഖമില്ലാതെ ഇരിക്കുമ്പോൾ ഈ ഒരു തണുപ്പത്ത് അച്ഛൻ പാവിരിച്ച് കിടക്കുന്നത് ഒട്ടും രസകരമുള്ള കാര്യമല്ല. അതിനു വേണ്ടിയിട്ട് ചന്ദ്രമതിയോ ഇത് എല്ലാവരോടും ഇത് രവീന്ദ്രൻ തന്നെ രവീന്ദ്രനോട് എല്ലാവരും പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, അതെന്താ അങ്ങനെ ചെയ്യുന്നത്? ചന്ദ്രമതിക്ക് ഒരു ടെൻഷനായി, ഞാൻ ഇനി പുറത്ത് കിടക്കേണ്ട അവസ്ഥ വരുമല്ലോ എന്ന് ചന്ദ്രമതിക്കും തോന്നി. എന്നാൽ രവീന്ദ്രൻ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. പക്ഷെ ആവർത്തിച്ച് ആവർത്തിച്ച് സച്ചിയും രേവതിയും പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെ ചെയ്യാൻ പാടില്ല, അച്ഛന് വയ്യാത്ത സ്ഥിതിക്ക് അച്ഛൻ എന്തിനാണ് അങ്ങനെ കിടക്കുന്നത്? എന്നാൽ ആ സമയത്ത് ശ്രുതിയും സുധിയും രേവതിയും സച്ചിയും ചെയ്തത് തെറ്റാണെന്ന് പറയുമ്പോ ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റൂം കൊടു, നിങ്ങളല്ലേ നിന്റെ അനിയ നീയല്ലേ നിന്റെ അനിയനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്, അപ്പോ ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും റൂം അവർക്ക് കൊടുക്ക്, നീ ഇത് ശ്രുതി ഹാളിലും സുധി ടെറസിലുമായിട്ട് കിടക്കട്ടെ, നിങ്ങൾ രണ്ടുപേരും കുളിക്കുന്നതുമെല്ലാം പുറത്തെ ബാത്റൂം യൂസ് ചെയ്യും, അതൊന്നും നിങ്ങൾക്ക് പറ്റത്തില്ല, എല്ലാം ഞങ്ങൾ തന്നെ ചെയ്യണം, അതെന്താ ഞങ്ങൾ ഈ വീട്ടിലെ വേലക്കാരാണോ എന്ന് സച്ചി ചോദിക്കുകയും എന്നാൽ രവീന്ദ്രന്റെ തീരുമാനം ഉൾക്കൊള്ളാൻ പറ്റാതെ സച്ചിയും രേവതിയും പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, അച്ഛൻ അച്ഛന്റെ റൂമിൽ തന്നെ കിടന്നോ, ഞങ്ങൾ ഞങ്ങളുടെ റൂം വിട്ടുകൊടുത്തോളാം എന്ന് രേവതിയും സച്ചിയും പറഞ്ഞു. അത് രവീന്ദ്രനെ ഒരുപാട് വേദനിപ്പിച്ചു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുവാണ്. ഓരോ ദിവസം കഴിയുന്തോറും ചന്ദ്രോദയത്തിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ പൊടിപൊടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.